ഒമ്പത് എന്ന അക്കം എട്ട് എന്ന അക്കത്തിന് ഒരിക്കലും ഒരടി അടിച്ചു ഒമ്പത് എട്ടിന്റെ തല്ലി അപ്പൊ എട്ട് ചോദിച്ചു എന്തിനാണ് നീ എന്നെ തല്ലിയത് അപ്പൊ ഒമ്പത് പറഞ്ഞു ഞാൻ നിന്നക്കാ വലിയവനാണ് നിന്നക്കാ വലിയവനായ എനിക്ക് എന്നെക്കാൾ താഴെയുള്ള നിന്നെ തല്ല അപ്പൊ എട്ട് ഏഴിനെയും തല്ലി ഏഴ് ആറിന് ആറ് അഞ്ചിനെയും അഞ്ച് നാലിനെയും നാല് മൂന്നിനെയും മൂന്ന് രണ്ടിനെയും രണ്ട് ഒന്നിനെയും തല്ലി അപ്പൊ ഒന്ന് നോക്കുമ്പോ താഴെ തല്ലാൻ വിലയുള്ള ഒന്നുമില്ല പൂജ്യം മാത്രമേ ഉള്ളൂ പൂജ്യത്തിനാണെങ്കിൽ വിലയില്ല പൂജ്യത്തിന്റെ തല്ലിയിട്ട് കാര്യമില്ല അപ്പൊ ഒന്ന് വിചാരിച്ചു ദുർബലനായ ഈ പൂജ്യത്തിന് എന്നോട് ചേർത്ത് നിർത്തിയേക്കാം എന്ന് വിചാരിച്ചപ്പോ അത് ഒന്നും പൂജ്യം ചേർന്നപ്പോ പത്തായി മാറുകയും അതിന്റെ വില ഏറ്റവും കൂടുതൽ ഉയരുകയും ചെയ്തു അപ്പോ താഴേക്കടയുള്ളവരെ ദൗർബല്യമുള്ളവരെ നമ്മള് നമ്മൾ നിസ്സാരവാരാണെന്ന് തോന്നുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള സന്ദേശമാണ് ആ കഥയിൽ ഉൾക്കൊള്ളുന്നത്